ഈ മാതാവിൻ്റെ പുണ്യസ്ഥലത്ത് വന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് കൃപ നൽകിയ എൻ്റെ കൃപാസന മാതാവിന് ഞാൻ ആദ്യമായി നന്ദി പറയുന്നു. എൻ്റെ പേര് അന്നമ്മ. ഞാൻ വരുന്നത് ട്രിവാൻഡ്രം. ഇപ്പോൾ ഞാൻ ലീവിൽ വന്നിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ്. 2023 21/12/2023-ൽ ഞാൻ ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുകയും തീവ്രമായി ഞാൻ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി എനിക്ക് സൗത്ത് ആഫ്രിക്കയിൽ പോകുവാനും അവിടെ ഓഗസ്റ്റ് 1 മുതൽ രജിസ്റ്റേർഡ് നേഴ്സായി തന്നെ ജോലി ചെയ്യാനുള്ള അനുഗ്രഹം മാതാവ് എനിക്ക് നൽകുകയുണ്ടായി. 2002-ൽ ജനറൽ നേഴ്സിംഗ് പാസ്സായി. അന്ന് മുതൽ ഞാൻ അബ്രോഡ് പോകാനുള്ള എൻ്റെ ആഗ്രഹത്തിന് ഫലമായി ഞാൻ ഒരുപാട് ട്രൈ ചെയ്യുകയായിരുന്നു. എനിക്കത് ലഭിക്കുകയുണ്ടായില്ല. ഞാൻ ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങൾ, ഒരുപാട് സാമ്പത്തികമായി ഞാൻ ക്ഷയിച്ചു പോയ ഒരു നിമിഷമുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരുപാട് ഏജൻസികളിൽ പൈസ കൊടുത്ത് ഞാൻ കബളിപ്പിക്കപ്പെട്ട ദിവസങ്ങളും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 2019 കൊറോണ സമയത്ത് എൻ്റെ ജോലി, പ്രൈവറ്റ് ജോലിയിൽ ഞാൻ പ്രവേശിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും എൻ്റെ ജോലി നഷ്ടപ്പെടുകയും അതുമൂലമായി ഞാൻ ഒത്തിരി ഞെരുക്കങ്ങളിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഫേസ്ബുക്കിൽ ഞാൻ സൗത്ത് ആഫ്രിക്കയിൽ ഒരു വേക്കൻസി ഉള്ളതായി കാണുകയും അതിൽ അപ്ലൈ ചെയ്യുകയും ചെയ്തായിരുന്നു. അപ്പോഴത്തേക്കും എനിക്ക് അത് ലഭിക്കുക ഒരുപാട് പ്രോസസ്സിങ് എനിക്ക് നീണ്ടു നീണ്ടു പോയി. എനിക്ക് അവിടെ ചെന്ന് എക്സാം എഴുതണം ഉള്ള റൂൾ ഉണ്ടായിരുന്നു. സൗത്ത് ആഫ്രിക്കയിൽ തന്നെ ചെന്ന് തന്നെ എക്സാം എഴുതണം. അവിടെ ചെന്ന് പാസ്സായാൽ മാത്രമേ എനിക്ക് ഇവിടുന്ന് വിസ അടിച്ച് പോകാൻ കഴിയുമായിരുന്നുള്ളൂ. പക്ഷേ 2019 തൊട്ട് 23 വരെയും എൻ്റെ പ്രോസസ്സിങ് ഒന്നും തന്നെ നടന്നിരുന്നില്ല. ഞാൻ അത് കഴിഞ്ഞ് എനിക്കിനി സൗത്ത് ആഫ്രിക്കയിൽ പോകാൻ പറ്റത്തില്ല, എനിക്ക് ഏജ് ലിമിറ്റ് ആയി, എല്ലാ കൺട്രിയിലും എൻ്റെ ഏജ് ലിമിറ്റ് ഓവറായിരുന്നു. അത് കഴിഞ്ഞ് പോകാൻ പറ്റത്തില്ല, ഇനി ഞാൻ എന്ത് ചെയ്യും, എനിക്ക് 2 പെൺമക്കളുണ്ട്, അവരെ പഠിപ്പിക്കണം, ഇവിടെ നിന്നാൽ എനിക്കൊന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും സാമ്പത്തിക ബുദ്ധിമുട്ടിലോട്ട് ഞാൻ അകപ്പെട്ട് കഴിഞ്ഞിരുന്നു. എന്ന് പറഞ്ഞാൽ ഒത്തിരി പേർക്ക് ഞാൻ പൈസ കൊടുക്കുകയും എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്ത സമയമായിരുന്നു. പിന്നെ കൊറോണ വന്നപ്പോൾ എൻ്റെയും ഹസ്ബൻഡിൻ്റെയും ജോലി നഷ്ടപ്പെടുകയും പിള്ളേരെ ഫീസ് പോലും അടയ്ക്കാൻ പറ്റാതെ ഞാൻ കഷ്ടപ്പെട്ടിരുന്ന സമയമുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ അപ്പോഴൊന്നും ഞാൻ മാതാവിനെ അറിഞ്ഞിരുന്നില്ല. 2023-ൽ ഞാൻ ഫേസ്ബുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സാക്ഷ്യം കേൾക്കുകയും ഒരുപാട് സാക്ഷ്യം കേൾക്കുമായിരുന്നു. കേട്ടിരുന്ന സമയത്ത് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് ഇനി ജോലി വേണമെങ്കിൽ നാട്ടിലായാലും വിദേശത്തായാലും ജോലി വേണമെങ്കിൽ ഇനി കൃപാസന മാതാവിൻ്റെ അടുത്ത് പോയി നമുക്കൊന്ന് പ്രാർത്ഥിച്ച് വരാം എന്ന് പറഞ്ഞാണ് ഞാൻ 2023-ൽ 21-ാം തീയതി കൃപാസനത്തിൽ എത്തിച്ചേർന്ന് ഞാൻ പുതിയ ഉടമ്പടി എടുക്കുകയും അതിൻ്റെ ഫലമായി ഈ പ്രോസസ്സിങ് തടഞ്ഞു നിന്നത് ഒരു 3 മാസം ഞാൻ ഇവിടെ നിന്ന് കൃപാസനത്തിൽ നിന്ന് ഉടമ്പടി എടുത്ത് വീട്ടിലെത്തിയപ്പോൾ തന്നെ എനിക്ക് ലെക്ചററായിട്ട് എൻ്റെ വീടിനടുത്ത് തന്നെ ജോലി ലഭിക്കുകയും ഞാൻ അവിടെ ജോയിൻ ചെയ്യുകയും ചെയ്തു. അപ്പോഴത്തേക്കും അവിടെ ജോയിൻ ചെയ്ത ശേഷം എനിക്ക് പിന്നെ സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് കോൾ വരികയും എൻ്റെ എക്സാമിനുള്ള എല്ലാ കാര്യങ്ങളുമായിട്ടുണ്ട്, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുമെന്ന് പറയുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഞാനപ്പോൾ മാതാവിനോട് ഒരുപാട് നന്ദി പറഞ്ഞു. നന്ദി പറഞ്ഞിട്ട് ഞാൻ എങ്ങനെയാണ് എക്സാം എഴുതിയെന്നോ എങ്ങനെ ഞാൻ പാസ്സായെന്നോ എനിക്ക് ഇതുവരെയും അറിയത്തില്ല. എന്നെ കൈപിടിച്ച് നടത്തിയതുപോലെ മാതാവ് എക്സാം പാസ്സാകുകയും 6 മാസത്തിനകം തന്നെ ഞാൻ സൗത്ത് ആഫ്രിക്കയിൽ രജിസ്റ്റേഡ് നേഴ്സായിട്ട് ജോയിൻ ചെയ്യുകയും ചെയ്തു. മാതാവ് അത് കഴിഞ്ഞ് ഞാൻ എത്തിപ്പെട്ട സ്ഥലം ഒരു ഇന്ത്യൻസും ഇല്ലാത്ത സ്ഥലമായിരുന്നു. ഒരുപാട് ഞാൻ അവിടെ തരണം ചെയ്തെന്നാലും അതിൻ്റെ ഇടയിലെല്ലാം മാതാവിൻ്റെ കാശുരൂപം ഞാൻ കയ്യിൽ പിടിച്ചിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോഴെല്ലാം ദൈവം എന്നെ ഒരുപാട്, മാതാവ് എന്നെ ഒരുപാട് കാത്ത് സംരക്ഷിച്ചിട്ടുണ്ട്. ഒരുപാട് കഷ്ടതകളിൽ അവിടെ നിന്ന് എല്ലാം ദൈവം മാതാവ് നടത്തി തന്നു. ഒരു വർഷത്തെ സേവനം അനുഷ്ഠിച്ച ശേഷം ഞാൻ ഇന്ത്യൻസ് ഉള്ളിടത്തോട്ട്, എനിക്ക് അവിടെ ചർച്ചിൽ പോകാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു ഞാൻ. അങ്ങനെ ഞാൻ മാതാവിനോട് കരഞ്ഞു വിളിച്ച്, ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ കത്തോലിക്ക പള്ളിയുള്ള സ്ഥലത്തോട്ട് മാത്രമേ വരാവൂ മാതാവ്, എനിക്ക് വേറെ ഇന്റർവ്യൂ ശരിയാക്കി തരണമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇന്റർവ്യൂവിനെല്ലാം ട്രൈ ചെയ്തു, എനിക്ക് ലഭിച്ചില്ല. ഞാൻ നാട്ടിൽ വന്നു. 23-ാം തീയതി എനിക്ക് തിരിച്ചു പോകണം. അതിന് മുമ്പായിട്ട് 22-ാം തീയതി എനിക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള ഭാഗ്യം ദൈവം തന്നു, മാതാവ് തന്നു. മാതാവിന് ഒത്തിരി നന്ദിയുണ്ട്. ആ ഇന്റർവ്യൂവിൽ ഞാൻ കാശുരൂപം വെച്ച് കൊണ്ടാണ് ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അതിന് മൂലമായി ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഇന്റർവ്യൂ ലഭിക്കുകയും എൻ്റെ ക്രിട്ടിക്കൽ സ്കിൽ വിസയ്ക്ക് അപ്ലൈ ചെയ്തത് എനിക്ക് ലഭിക്കുകയും ചെയ്തു. എനിക്കിനി എല്ലാം അവിടുത്തെ അപ്പോയിൻമെന്റ് ഓർഡറും എല്ലാം നൽകുകയും മാതാവ് നൽകുകയാണ് ചെയ്തത്. എനിക്കിനി ഇന്ത്യൻസ് ഉള്ള സ്ഥലവും കത്തോലിക്ക പള്ളിയുള്ള സ്ഥലത്തോട്ടും മാതാവ് അനുഗ്രഹിച്ച് എനിക്ക് ജോലി ലഭിക്കുകയും ഇനി ഈ മാസം തന്നെ ഞാൻ അങ്ങോട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടി പോകാനുള്ള അവസരം മാതാവ് ഒരുക്കുകയും ചെയ്തു. ക്രിട്ടിക്കൽ സ്കിൽ വിസ 4 വർഷം കഴിഞ്ഞ് മാത്രമാണ് സൗത്ത് ആഫ്രിക്കൻ VFS ഓഫീസിൽ നിന്ന് നമുക്ക് ലഭിക്കുകയുള്ളൂ. 4 വർഷം അവിടെ ജോലി ചെയ്യണം. പക്ഷേ എൻ്റെ മാതാവിൻ്റെ വലിയ അനുഗ്രഹം, ഞാൻ VFSൽ ഇന്റർവ്യൂവിന് പോയപ്പോൾ പോലും കാശുരൂപം പിടിച്ച് ഞാൻ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി എനിക്ക് 3-ാം തീയതി ഞാൻ ഒക്ടോബർ 3-ാം തീയതി ഞാൻ VFSൽ ഇന്റർവ്യൂവിന് പോവുകയും അതിൻ്റെ ഫലമായി എനിക്ക് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് കരഞ്ഞു വിളിച്ചിട്ടാണ് ഞാൻ പോയത്, മാതാവ് എനിക്ക് PR കിട്ടാനുള്ള ഒരു അവസരം എനിക്ക് തരണമേ എന്ന്. അതിൻ്റെ മൂലമായി എനിക്ക് എന്ത് ചെയ്തു മാതാവ്, എനിക്ക് ക്രിട്ടിക്കൽ സ്കിൽ വിസ മൂന്നാം തീയതി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. 4-ാം തീയതി എനിക്ക് ക്രിട്ടിക്കൽ സ്കിൽ വിസ അടിച്ചു വരികയും ഇനി 3 മാസത്തിന് ശേഷം ഞാൻ സൗത്ത് ആഫ്രിക്കൻ സിറ്റിസൺഷിപ്പിനുള്ള വിസയ്ക്ക് എനിക്ക് അപ്ലൈ ചെയ്യാനും പറ്റും. ഒരുപാട് അനുഗ്രഹങ്ങളാണ് മാതാവ് എനിക്ക് തന്നത്. ഈ ഒരു വർഷത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ അവിടെ ചെന്നിട്ട് സാലറി കിട്ടുമ്പോഴെല്ലാം എന്നെ കൊണ്ടാവുന്ന കാരുണ്യ പ്രവർത്തികൾ എല്ലാവർക്കും ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ പത്രം ഞാൻ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് രണ്ടാമത് അവിടെ പോകാൻ നേരത്ത് എനിക്ക് ഉടമ്പടിയിൽ കിട്ടിയ പത്രം ഞാൻ ഇംഗ്ലീഷ് പത്രമാക്കി വാങ്ങുകയും അതുകൊണ്ട് അവിടെ വിതരണം ചെയ്യുകയും അവരെല്ലാവരും എൻ്റെ അടുത്ത് ഓയിലും കൊന്തയും എല്ലാം കൊണ്ടുപോകാനുള്ള ഇത് പറഞ്ഞു വിടുകയും ചെയ്തു. അതുമൂലം എനിക്ക് ഒരുപാട് അനുഗ്രഹമാണ് മാതാവ് തന്നിരിക്കുന്നത്. എനിക്ക് പറയാൻ അതിരുകളില്ല, അത്രയ്ക്കും എനിക്ക് ഉള്ള അനുഗ്രഹം എന്നെ കൃപാസന മാതാവ് എനിക്ക് നൽകി. അതുപോലെ തന്നെ ഇപ്പോഴും ഞാൻ മാതാവിൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ കാശുരൂപവും കൊണ്ട് കയ്യിൽ പിടിച്ചിട്ട് പോയാൽ തന്നെ ഒരുപാട് വിജയങ്ങൾ എനിക്ക് മാതാവ് നൽകുന്നുണ്ട്. ഒരിക്കലും എനിക്ക് ഒരു കുറവും ഇതുവരെയും മാതാവിൻ്റെ പ്രാർത്ഥിച്ച ശേഷം ഉടമ്പടി എടുത്ത ശേഷം ഇതുവരെയും എനിക്ക് ഒരു കുറവും മാതാവ് വരുത്തിയിട്ടില്ല. അത് തന്നെയാണ് വലിയ അനുഗ്രഹം. ഞാൻ 2002 തൊട്ട് 2023 വരെയും സാമ്പത്തികം മാന്ദ്യവും അതുപോലെ തന്നെ പഠിച്ച ജോലിക്കുള്ള യഥാർത്ഥത്തിലുള്ള ജോലി എനിക്ക് ലഭിക്കാതെയും ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് മാതാവ് 45 വയസ്സായപ്പോഴാണ് എനിക്ക് സൗത്ത് ആഫ്രിക്കയിൽ പോയി ജോലി ചെയ്യാനുള്ള അവസരം എൻ്റെ കൃപാസന മാതാവ് വഴി എനിക്ക് ലഭിച്ചത്. ഞാൻ എല്ലാവരോടും പറയുകയാണ്, നമ്മൾ മാതാവിനെ മുറുകെ പിടിച്ചാൽ അല്ലെങ്കിൽ മാതാവിൻ്റെ കാശുരൂപം പിടിച്ച് നമ്മൾ പ്രാർത്ഥിച്ചാൽ മാതാവ് നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിയും, അത് ഉറപ്പാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ മാതാവിൽ ഒട്ടും വിശ്വസിക്കുക, മാതാവിൽ ഞാനൊരു ക്രിസ്ത്യാനിയാണെങ്കിലും കൃപാസനത്തിൽ വരണമെന്നോ മാതാവിനോട് പ്രാർത്ഥിക്കണമെന്നോ 2023 വരെയും എനിക്ക് തോന്നിയിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഞാൻ പാരമ്പര്യമായിട്ട് ഒരു ക്രിസ്ത്യാനി, സീറോ മലബാർ സഭയിലെ ഒരു ക്രിസ്ത്യാനിയാണ്. എന്നിട്ട് പോലും ഞാൻ കൃപാസന മാതാവിന് വരുമ്പോൾ പറയാം, അവിടെ എന്താ നടക്കണത് എനിക്കറിയത്തില്ല, നമ്മൾ മാതാവിനെ വിളിച്ചാൽ മതി, പ്രാർത്ഥിച്ചാൽ മതി എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷേ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എൻ്റെ കുടുംബം അതായത് ഞങ്ങൾ 10 വർഷം കൊണ്ട് ഞങ്ങൾ വീടിൻ്റെ പണി പൂർത്തിയാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ 10 വർഷമായിട്ടും എൻ്റെ വീടിൻ്റെ പണി ഒരു നില മാത്രമേ ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞുള്ളൂ. അതിൻ്റെ പണി പോലും നടന്നില്ല. ഞാൻ പോയി ഒരു വർഷത്തിൻ്റെ ഇടയ്ക്ക് ലോണ് കിട്ടുകയും എനിക്ക് രണ്ടാമത്തെ നില വാർത്ത് അവിടെ കയറി താമസിക്കാനുള്ള അനുഗ്രഹം മാതാവ് എനിക്ക് തന്നു. അതൊക്കെ ഒരുപാട് അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ അതൊന്നും സംഭവിക്കില്ല, ഇനി എനിക്ക് ഒരു ജീവിതമില്ല, എനിക്ക് നാട്ടിൽ കിടന്ന് കഷ്ടപ്പെടാനുള്ള വിധിയാണ് എനിക്കുള്ളത്. എൻ്റെ ഏജ് ലിമിറ്റ് എല്ലാം കഴിഞ്ഞു. ഏജ് ഉള്ള സമയം, ഏജ് ഓവറാവാത്ത സമയത്ത് എനിക്ക് എല്ലാവരും ഒരുപാട് അപേക്ഷിച്ചിട്ടും എനിക്ക് കിട്ടാത്തത് ഇനി കിട്ടില്ല എന്ന് വിശ്വസിച്ച് ഞാൻ പ്രൈവറ്റ് ജോലിക്ക് കയറിയ ശേഷമാണ് മാതാവ് എനിക്ക് ഈ അവസരം, സൗത്ത് ആഫ്രിക്കയിൽ പോകാനുള്ള അവസരം എനിക്ക് തന്നത്. അതുകൊണ്ട് എല്ലാം എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹത്താൽ ലഭിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഇനിയും ഞാൻ എല്ലാ വർഷവും വന്ന് മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി പുതുക്കി പ്രാർത്ഥിക്കുമെന്ന് ഞാൻ ഇതിനോടകം വാഗ്ദാനം ചെയ്യുന്നു. ഈശോയെ നന്ദി.
ഹോസിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് 1-ാം അധ്യായം 14-15 തിരുവചനങ്ങൾ. ഞാൻ അവളെ വശീകരിച്ച് വിജനപ്രദേശത്തേക്ക് കൊണ്ടുവരും. അവളോട് ഞാൻ ഹൃദ്യമായി സംസാരിക്കും. അവിടെ വെച്ച് ഞാൻ അവൾക്ക് അവളുടെ മുന്തിരിത്തോട്ടങ്ങൾ നൽകും. ആഖോർ താഴ്വര ഞാൻ പ്രത്യാശയുടെ കവാടമാക്കും. അവളുടെ യുവത്വത്തിലെന്ന പോലെ, ഈജിപ്തിൽ നിന്ന് അവൾ പുറത്തു വന്നപ്പോഴെന്ന പോലെ അവിടെ വെച്ച് അവൾ എൻ്റെ വിളി കേൾക്കും. ദൈവം നമ്മിൽ ഉറച്ചു വിശ്വസിക്കുന്ന, ദൈവം നമ്മെ വിശ്വസിക്കുന്ന, ദൈവം നമ്മെ ആഴമായി സ്നേഹിക്കുന്ന ഒരു വലിയ സന്ദേശമാണ് ഹോസിയ പ്രവാചകനിലൂടെ നമുക്ക് നൽകുന്നത്. എത്രമാത്രം വലിയ ആഴമായ സ്നേഹമാണ് ദൈവം നമുക്കായി കരുതി വച്ചിരിക്കുന്നതും നമുക്കായി നൽകിക്കൊണ്ടിരിക്കുന്നതുമെന്ന് അന്നമ്മയുടെ ഈ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഒരു ഫേസ്ബുക്കിൻ്റെ സന്ദേശത്തിലൂടെയാണ്, മെസ്സേജിലൂടെ അല്ലെങ്കിൽ സാക്ഷ്യത്തിലൂടെയാണ് കൃപാസനത്തിൽ പരിശുദ്ധ അമ്മയുടെ വലിയ അത്ഭുതങ്ങൾ നടക്കുന്നു. ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ചെയ്യുന്ന വലിയ മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ചും അത്ഭുതങ്ങളെക്കുറിച്ചും അന്നമ്മ എന്ന സഹോദരി കേട്ട് അറിഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഒരു തകർന്നടിഞ്ഞ ഹൃദയത്തോടു കൂടി വന്ന് വലിയ ജീവിതഭാരത്തോടു കൂടി വന്നാണ് ഇവിടെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ 3 മാസത്തിനുള്ളിൽ തന്നെ ഈ മകൾക്ക് ഒരു ലെക്ചററായി ജോലി നൽകി. ഉടനെ സൗത്ത് ആഫ്രിക്കൻ പ്രോസസ്സ് എല്ലാം ശരിയായി. ഇന്ന് ഈ മകൾ നിൽക്കുന്നത് അൾത്താരയിൽ ഒരു വർഷം അവിടെ ജോലി ചെയ്തതിന് ശേഷം വലിയൊരു ആഗ്രഹം കൂടി സാധിച്ചതിന് ശേഷമാണ്. സൗത്ത് ആഫ്രിക്കയിൽ എത്തിയതിന് ശേഷം കത്തോലിക്ക പള്ളികൾ ഇല്ലാത്തതിൻ്റെ സങ്കടം, അതുപോലെ നമ്മുടെ ഇന്ത്യൻസ് ഇല്ലാത്തതിൻ്റെ സങ്കടം എല്ലാം അമ്മയോട് ഇവിടെ വന്ന് വീണ്ടും നിയോഗം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്, മകൾക്ക് കിട്ടിയിരിക്കുന്നത് ക്രിട്ടിക്കൽ സ്കിൽ വിസയും അതുപോലെ തന്നെ സിറ്റിസൺഷിപ്പും എല്ലാം സാധ്യതകളുടെ ഒരു വലിയ സാക്ഷ്യമായിട്ടാണ് ഇന്ന് അന്നമ്മ എന്ന സഹോദരി അൾത്താരയിൽ വന്ന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുന്നത്. മകൾ വീണ്ടും വീണ്ടും ഏറ്റു പറയുന്നത്, ഞാനൊരു വട്ടപൂജ്യമായി, എൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായി, ഞാൻ ഒരുപാട് പരീക്ഷകൾ എഴുതി പരാജയപ്പെട്ടു, എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി നഷ്ടപ്പെട്ടു, ഇങ്ങനെ എല്ലാ തരത്തിലും സീറോ ആയി നിൽക്കുമ്പോഴാണ് അസാധ്യതകളിൽ കൃപ നിറഞ്ഞ ഒരു വലിയ not by merit but by grace എന്ന വലിയ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ മകൾ അൾത്താരയിൽ നിന്ന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സാക്ഷ്യം ഏറ്റുപറയുന്നത്. നമ്മുടെ ഏതെല്ലാം ജീവിതാവസ്ഥകൾ നാം തകർന്നു പോയാലും പരിശുദ്ധ അമ്മ, നാം ഈശോയോട് ഉടമ്പടി ചെയ്ത് ജീവിക്കുമ്പോൾ അമ്മ നമ്മെ കൈവിടുകയില്ല. നമുക്ക് എപ്പോഴും സാധ്യതകൾ തുറന്നു കിട്ടുന്ന നമുക്ക് എപ്പോഴും ഈശോയെ സ്നേഹിക്കാൻ ലഭിക്കുന്ന വലിയ അവസരമായി നമ്മുടെ ഈശോയുമായുള്ള വിശ്വാസത്തെയും വിശ്വസ്തതയെയും ഏറ്റുപറയാൻ ലഭിക്കുന്ന ഒരവസരമായി ഇന്ന് കൃപാസനം മാറിയിരിക്കുകയാണ്. ഈ സഹോദരിക്കും അത് തന്നെയാണ് ഏറ്റുപറയാനുള്ളത്. നമ്മുടെ ഏത് ജീവിത സാഹചര്യമായിരുന്നാലും പരിശുദ്ധ അമ്മ നമ്മെ കൈവിടാതെ കൂടെ നടന്ന് നമ്മെ ചേർത്ത് പിടിച്ച് കരുണയുടെ ഒരു വലിയ കരുതലിൻ്റെ അനുഭവം നമുക്ക് നൽകുന്ന സാക്ഷ്യമാണിത്. എപ്പോഴും സാമീപ്യവും സ്നേഹവും നൽകി നയിക്കുന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നല്ല ഒരു കയ്യടി നൽകി അന്നമ്മയുടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.